കോഴി കൃഷി ചെയ്യുന്ന കർഷകർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. കോഴി കർഷകർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നമ്മളോട് പറയാൻ എൻ്റെ സുഹൃത്തു കൂടിയായ കോഴി കർഷകനായ ബേബി ചേട്ടൻ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. കോഴി ഫാമിലെ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് എൻ്റെ കൂടെ ഉള്ളത് ബേബി ചേട്ടനാണ്. ഇപ്പോൾ ബേബി ചേട്ടനും ഞാനും ഒരുപാട് വർഷത്തെ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴി ഫാമിലെ വിശേഷങ്ങൾ ബേബി ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളമായി.
പതിനഞ്ച് വർഷത്തോളം നടത്തുന്നത്.
പത്ത് വർഷമായി നമ്മൾ സ്വന്തമായിട്ട് നടത്തണം.
ഇപ്പം ചേട്ടൻ്റെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് ചേച്ചിയുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ഒരു ഫാം നോക്കുന്നത്. ഇപ്പം ഇപ്പം ഈ ഒരു കോഴി വളർത്തൽ ലാഭകരമാണോ?
ഇപ്പോൾ ലാഭകരമല്ല. ഇപ്പോൾ കുറേതായിട്ട് ഞങ്ങൾ വളരെ ഇതിലാണ് നിൽക്കണം.
അല്ല. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ കർഷകർ നേരിടുന്ന ഒരു പ്രശ്നം എന്തൊക്കെയായിരിക്കും?
കർഷകർക്ക് ഇപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മുതലിന് വിലയില്ലാതെ വരുന്നു, വിലയിടിഞ്ഞു വരുന്നു. ഇത് നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു തൊഴിലാണ്. പക്ഷേ അതിനെ നമ്മൾ ചെയ്യാനുള്ള ഒരു അവസരം കൂടി നമ്മൾ ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റുള്ളവരെ അതിന് ശരിയാക്കി തരണം.
നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ വാടകയൊക്കെ ആണെങ്കിലും ഒത്തിരി നമുക്കിപ്പോൾ ഇതടയ്ക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വീടിനടയ്ക്കണതിൻ്റെ ഇരട്ടി പൈസ നമ്മൾ പഞ്ചായത്തിലൊക്കെ അടയ്ക്കേണ്ടി വരുന്നുണ്ട്.
അടയ്ക്കേണ്ടി വരുന്നുണ്ട്,
ഓരോ വർഷവും നമുക്ക് ചിലവ് കാശ് കൂടിക്കൂടി വരുമോ.
ഓരോ വർഷം
കൂടി കൂടി വരിക.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിലും ചിലവ് കൂടുന്നു, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിലും വില താഴത്തേക്ക്
ആ
നമുക്ക്
പോകുന്നു.
ആ
കർഷകന് പൈസ കിട്ടുന്നില്ല, ഇടനിലക്കാർക്ക് മാത്രമല്ലേ പൈസ കിട്ടുന്നുള്ളൂ കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുള്ളൂ. അതെ,
അവർക്ക് മാത്രമേ വരുമാനമുള്ളൂ,
ഇത്
ആ
നമുക്ക് കിട്ടുന്നില്ല.
അവർക്ക് ലാഭം ഉള്ള മേഖല അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ലാഭമുള്ളതല്ല, നമുക്ക് എപ്പോഴും നഷ്ടമാണ്.
അത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഈ ഒമ്പത് മാസമായി ഇപ്പം നഷ്ടത്തിൽ പോകാൻ തുടങ്ങിയിട്ട്.
നഷ്ടത്തിൽ പോകാൻ തുടങ്ങിയിട്ട്
ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ ഇതിനകത്ത് പിന്മാറി. ഞാനും കുറേ ഫാമൊക്കെ വിട്ട്.
ഇപ്പം പൊതുവേ കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ കോഴിയിലൊക്കെ സ്റ്റിറോയിഡ് ആണ് അല്ലെ കെമിക്കലാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ചേട്ടൻ ഈ ഒരു പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ ചേട്ടന് എന്താണ് ഇതിനെക്കുറിച്ച് അറിയാവുന്നത്?
അല്ല, അതിങ്ങനെ പറയണ കേൾക്കുന്നതല്ലാണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് രണ്ട് വാക്സിൻ കൊടുക്കും, പിന്നെ ഈ തീറ്റ ആണ് കൊടുക്കുന്നത്, വേറെ ഒന്നും നമ്മൾ കൊടുക്കാറില്ല.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെറുതെ ആൾക്കാർ ചുമ്മാ പറയുന്നതായിരിക്കും അല്ലേ?
ചുമ്മാ പറയുന്നത്. അത്
ഇത് നമുക്ക് ഈ ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ദോഷമായിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ടോ?
അത് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ അറിയാമല്ലോ. ചിക്കൻ നമ്മൾ നമുക്ക് നമ്മളെല്ലാം കഴിക്കണം, നമ്മൾ വീട്ടിൽ എന്നും കഴിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ദോഷമുണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ,
ഈ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലും ഈ കോഴി കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഗവൺമെൻറ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഗവൺമെൻറ് രീതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ഒന്നും കിട്ടാനില്ല. ഇപ്പം നമുക്ക് ആയിരം ഷെഡ് വരെയും ഇത് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതിനുമൊക്കെ കാശ് കൊടുക്കണം, നമ്മൾ കാശ് കൊടുക്കണം.
ഒന്നും കിട്ടാറ് കാശ് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു തരത്തിലുള്ള കെമിക്കൽസോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സോ ഒന്നും തന്നെ ഇവിടെ ഉപയോഗിക്കുന്നില്ല. നമ്മളിപ്പോൾ ലൈവായിട്ട് നമ്മൾ ഫാമിൽ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു റിസൾട്ട്സ് എടുക്കുന്നത്. ഇപ്പോൾ ചേട്ടൻ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. കോഴി കർഷകർ നേരിടുന്ന ഈ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ഒരു ചർച്ച ചെയ്ത് ഒരു പരിഹാരം കണ്ടുപിടിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.